ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഡൽഹി സർക്കാർ ജോലി നൽകി. റവന്യൂ വകുപ്പിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫായാണ് പത്തൊൻപത് പേർക്ക് ഇപ്പോൾ ജോലി നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സിഖുകാരായ അംഗരക്ഷകർ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. സുവർണക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്ദിരയെ അംഗരക്ഷകർ വെടിവെച്ചു കൊന്നത്. ഇതേ തുടർന്ന് ഡൽഹിയിലും വടക്കേന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും സിഖുകാർക്കെതിരെ വ്യാപകമായ ആക്രമണങ്ങളാണ് നടന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ മൂന്ന് ദിവസം കോൺഗ്രസ് നേതാക്കൾക്ക് കീഴിൽ അക്രമികൾ അഴിഞ്ഞാടുകയായിരുന്നു. കുഞ്ഞുങ്ങളെയും അമ്മമാരെയും വൃദ്ധരെയും ചെറുപ്പക്കാരെയും ഒക്കെ ജനക്കൂട്ടം അടിച്ചും തീവച്ചും കൊല്ലുകയായിരുന്നു. ഡൽഹിയിൽ മാത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. യഥാർത്ഥത്തിൽ മരിച്ചവർ നാലായിരത്തിലധികം വരും. ഡൽഹിയിലെ ത്രിലോക്പുരി, സുൽത്താൻപുരി, മംഗോൾപുരി എന്നിവിടങ്ങളിൽ നിന്നെല്ലാം സിഖുകാരെ പൂർണ്ണമായും ഓടിച്ചു. ഗുരുദ്വാരകൾ ആക്രമിച്ചു. ജഗദീഷ് ടൈറ്റ്ലർ, സജ്ജൻകുമാർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളുടെ കീഴിലാണ് അക്രമികൾ അഴിഞ്ഞാടിയത്. പല നേതാക്കളെയും കോടതി ഈ കേസിൽ ശിക്ഷിച്ചിരുന്നു. ഡൽഹിയിലെ സിഖ് വിരുദ്ധ കലാപം അന്വേഷിക്കാൻ Mishra commission, Jain Banerjee commission, Nanavati commission തുടങ്ങിയ നിരവധി കമ്മീഷനുകൾ വന്നെങ്കിലും പൂർണ്ണമായും അവർക്ക് നീതി ലഭിച്ചില്ല. ഇപ്പോൾ കലാപത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ജോലി നൽകാൻ തയ്യാറായിരിക്കുകയാണ് ഡൽഹിയിലെ ബി ജെ പി ഭരണകൂടം.